ഓ my God, വലിയൊരു കസേരയും ടേബിളും കാണാൻ പോകട്ടോ. ഇത് നോക്കി. ഓ my God, ഇതെന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഹായ് എവരി വൺ, നമസ്കാരം. Once again welcome back to Kidilan Traveler. നമ്മൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിൽ താമസിച്ചിട്ട് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ലോസ് ആഞ്ചൽസിലെ കുറച്ച് വീഡിയോസും അതുപോലെ തന്നെ എന്നാൽ കാലിഫോർണിയയിലെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ലോസ് ആഞ്ചൽസിൽ കുറച്ച് ഏരിയ മാത്രം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെല്ലാം മേജറായിട്ടുള്ള എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിത് പെൻഡിങ്ങിൽ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോസ് ആഞ്ചൽസ് നമ്മളിപ്പോൾ ഈ പോകുന്ന സ്ഥലമൊക്കെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് എത്താവുന്ന സ്ഥലങ്ങളാണ് ഇനി ഇവിടെ ലോസ് ആഞ്ചൽസിൽ നമ്മൾ കാണിക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെല്ലാം കാണിച്ച് കഴിഞ്ഞു കേട്ടോ, പേടിക്കണ്ട. അപ്പം ഇനി നമുക്ക് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് the broad എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മ്യൂസിയമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസ് ആഞ്ചൽസിൽ വന്നു കഴിഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ലോസ് ആഞ്ചൽസിലെ the broad മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ലോസ് ആഞ്ചൽസിലുള്ള ആരെങ്കിലും the broad museum കാണാൻ പോകുന്നുണ്ടെങ്കിൽ അവരുടെ വർക്കിംഗ് ഡേ ഒന്ന് ശ്രദ്ധിക്കണം. മൺഡേ ഇവർ ഓഫാണ്. അതുപോലെ ട്യൂസ്ഡേ, വെനസ്ഡേ, ഫ്രൈഡേ 11 മണി മുതൽ 5 മണി വരെയാണ് അവർ വർക്കിംഗ് ഉള്ളൂ. വ്യാഴാഴ്ച മാത്രം, നമ്മളിന്ന് പോകുന്നത് തേഴ്സ്ഡേ ആണ്, വ്യാഴാഴ്ച മാത്രം 11 മണി മുതൽ 8 മണി വരെയുണ്ട് രാത്രിയിൽ. അതുപോലെ ശനിയാഴ്ചയും ഞായറാഴ്ചയും 10 മണി മുതൽ 6 മണി വരെയുള്ളൂ. അപ്പം സമയമൊക്കെ നോക്കിയിട്ട് വേണം ഇവിടെ പോകാനായിട്ട്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല തിരക്കുണ്ടാകും. പിന്നെ അഡ്വാൻസ് ബുക്ക് ചെയ്ത് പോകുന്നവർക്കാണെങ്കിൽ എല്ലാ മാസവും അവസാനത്തെ വെനസ്ഡേ രാവിലെ 10 മണിക്ക് അവരുടെ സൈറ്റിൽ നമുക്ക് ഇത് ബുക്ക് റിസർവ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടുത്തെ ക്യൂ ഇല്ലാതെ നേരെ കയറാൻ പറ്റും. ഇവിടെ പോകുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ അവിടെ ചെന്ന് ക്യൂവിൽ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ടിക്കറ്റ് എടുക്കാതെ പോയി കഴിഞ്ഞാൽ. ഈ എല്ലാ മാസവും അവസാനത്തെ വെനസ്ഡേ ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളെപ്പോലെയുള്ളവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പോയി ഇന്ന് അവിടുത്തെ ക്യൂവിൽ നിന്ന് കയറി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയ iPhone 17 Pro Maxലെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 15 മൈലാണ് ഈ ഒരു the broad മ്യൂസിയത്തിലേക്കുള്ള ദൂരം. ഇതിപ്പോൾ ഡൗൺ ടൗണിൻ്റെ ഏരിയയിലായതുകൊണ്ട് ഹാർട്ട് ഓഫ് the സിറ്റിയാണ് ഈ the broad museum ഇരിക്കുന്നത്. ഇതിനോട് തൊട്ട് ചേർന്ന് വാൾട്ട് ഡിസ്നി കൺസേർട്ട് ഹാളും ഉണ്ട്. അതുകൂടാതെ അവിടെ ഏഞ്ചലസ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ട്രെയിനുണ്ട് കേട്ടോ. ഒരു $1 മാത്രം കൊടുത്താൽ മതി. ലോകത്തിലെ ഏറ്റവും ചെറിയ ഇൻകോർപ്പറേറ്റഡ് റെയിൽവേ സിസ്റ്റമാണത്. ഒരു ജസ്റ്റ് ഒരു 100 മീറ്റർ ഉള്ളൂ അത് നമ്മൾ ട്രാവൽ ചെയ്യാൻ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആദ്യമായിട്ട് വരുന്നവർക്ക്. നമ്മളത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൗൺ ടൗണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമുക്ക് ഈ ഒരു the broad മ്യൂസിയത്തിൻ്റെ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതല്ല നിങ്ങൾ ഡൗൺ ടൗണിൽ വേറെ എവിടെയെങ്കിലും പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ബ്രോഡ് മ്യൂസിയത്തിലേക്ക് വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാനും കഴിയും. നമ്മൾ ഇറങ്ങിയൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലോസ് ആഞ്ചലസ് ഡൗൺ ടൗണിൻ്റെ ഏരിയ കണ്ടു തുടങ്ങി. ആ ബിൽഡിംഗ് ഇരിക്കുന്ന ഏരിയയിൽ തന്നെയാണ് the broad museum വരുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് the broad museum കാണാനുള്ളൊരു നല്ലൊരു ടൈമായിട്ട് പൊതുവെ പറയുന്നത് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ ദ ബ്രോഡിൻ്റെ ഏരിയയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ലോസ് ആഞ്ചൽസിൻ്റെ ഡൗൺ ടൗണിൻ്റെ ഏരിയയിലേക്ക്. The ബ്രോഡിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെ പാർക്കിംഗ് ഉണ്ട്. അതിന് $19 3 മണിക്കൂറത്തേക്കുള്ള പാർക്കിംഗ് റേറ്റ്. നമുക്ക് റേറ്റ് കുറവുള്ളതുണ്ടെങ്കിൽ വേറെ നോക്കാം. നമ്മൾ പറഞ്ഞ വാൾട്ട് ഡിസ്നി കൺസേർട്ട് സെൻ്ററാണ് കേട്ടോ ഈ കാണുന്നത്. ദ ബ്രോഡിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത്. ഇതും ഭയങ്കര ഒരു വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. പക്ഷെ നമുക്ക് ആദ്യം the broad കാണാം. ദാ കാണുന്നതാണ് the broad museum. അതിൻ്റെ ഒരു ഹണി കോമ്പ് ഡിസൈനൊക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ അകത്തേക്ക് നാച്ചുറൽ സൺലൈറ്റ് വന്നിട്ട് അവിടെയുള്ള ആർട്ട് വർക്കുകളൊക്കെ ആളുകൾക്ക് കാണാനുള്ളൊരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. യെസ്, the broad മ്യൂസിയത്തിൻ്റെ താഴെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർക്കിംഗ് കണ്ടുപിടിക്കണം നമുക്ക്. ഇതുണ്ട്, അതാ ഈ കാണുന്ന ഏരിയയൊക്കെ ദ ബ്രോഡിൻ്റെയാണ്. അവിടെ ഒരുപാട് ആളുകളൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതിവിടെ അങ്ങോട്ടേക്ക് പോകാനുള്ള ആളുകളായിരിക്കാം. നമുക്ക് നോക്കാം. The Broad free general admission visit today എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്ത് എൽഎയുടെ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ കിട്ടുവാണെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിൽ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമുക്ക് നോക്കി കണ്ടുപിടിക്കണം. ഇവിടെ നിലവിൽ സ്പേസ് ഇല്ല. ഇത് നമുക്ക് ഇവിടെ ഒരെണ്ണം കിട്ടി കേട്ടോ, നോക്കാം. ഇവിടെ $6 പെർ അവർ ആണ് കേട്ടോ. വലിയ കാര്യമില്ല, കാരണം നമുക്ക് 2 മണിക്കൂറുള്ളൂ. 2 മണിക്കൂറാണ് മാക്സിമം കിട്ടുള്ളൂ. ഇതിവിടെ നമുക്ക് ഈ ഒരു ആവശ്യത്തിന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നടക്കില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വേറെ കാർ പാർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം ഐഫോൺ പ്രോ മാക്സ് വാങ്ങാൻ പോയി കഴിഞ്ഞ സമയത്ത് നമുക്കവിടെ $3 സ്ഥലത്ത് നമുക്ക് $60 കൊടുക്കേണ്ടി വന്നു. കറക്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞതുകൊണ്ട് നമുക്കൊരു ഫൈൻ കിട്ടി. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ നമുക്ക് വേറൊരു ബോർഡ് കാണുന്നുണ്ട്, $15 എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുള്ളിടത്ത് പോയിട്ട് നമുക്കൊന്ന് പാർക്ക് ചെയ്തിട്ട് വരാം. മറ്റേ ബ്രോഡിൻ്റെ താഴെ $19 നമുക്ക് $15-ന് പാർക്ക് ചെയ്യാം. ലോസ് ആഞ്ചൽസിൻ്റെ ഈ ഏരിയയൊക്കെ എന്ത് അടിപൊളിയാണല്ലേ. നമ്മൾ ചില ദിവസങ്ങളിൽ കാണിക്കുന്ന വീഡിയോയിൽ വളരെ എന്താ പറയുക, മോശമായിട്ടുള്ള ഏരിയകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഡൗൺ ടൗൺ ഏരിയ വളരെ അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ അവരത് എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ആ $15 പാർക്കിംഗ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് നടക്കാൻ ആണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ സമയം 1:15. നമ്മളിവിടെ ചെറിയ ചൂടുണ്ട്. എന്താ പറയുന്നത്, സമ്മർ മാറി തുടങ്ങി വരുന്നെങ്കിലും ഈ പറയുന്ന എന്താ ഒരു തണുപ്പൊന്നുമില്ല. തണുപ്പ് രാത്രിയൊക്കെ ഉണ്ട്, പക്ഷേ പകൽ നമ്മളിപ്പോൾ നടന്നു കഴിഞ്ഞാൽ ആകെ ടയേർഡായിട്ട് വേണം നമുക്ക് ഈ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളേതായാലും ആ മ്യൂസിയത്തിൽ തന്നെയുള്ള പാർക്കിംഗ് കിട്ടുമെന്ന് നോക്കാം. കാരണം ഒരു $4 വ്യത്യാസമുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ നടക്കണ്ടല്ലോ. നമ്മൾ അവിടെ നിന്ന് ആ റൂട്ടിൽ കൂടിയാണ് പോയത്. അവിടെ നിന്ന് സൈഡിലാണ് ഈ കാർ പാർക്കിംഗ് വരുന്നത്. ബ്രോഡിൻ്റെ തന്നെ പാർക്കിങ്ങിലേക്ക് നമ്മൾ കയറുന്നു. നമ്മൾ ഇവിടെ $19 3 മണിക്കൂർ നേരത്തേക്കാണ് കേട്ടോ $19. അപ്പം നമ്മളത് മ്യൂസിയത്തിൽ കൊടുത്തിട്ട് വാലിഡേറ്റ് ചെയ്താലാണ് നമുക്ക് ആ റേറ്റ് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഒരു ദിവസം മാക്സിമം $29 ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ലിഫ്റ്റ് കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ അണ്ടർഗ്രൗണ്ട് പാർക്കിങ് P3യിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകണമെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ മേളിലേക്ക് പോയാലും 10 നില മുകളിലേക്ക് പോയാലും നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരണമെങ്കിൽ എവിടെ ചെന്നാലും ഈ 1 എന്നുള്ള നമ്പറിൽ ഞെക്കണം കേട്ടോ. കാരണം ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിന് ഫസ്റ്റ് ഫ്ലോർ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ, പിന്നെ ശരിക്കും രണ്ടാമത്തെ നിലയ്ക്കാണ് ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് നാട്ടിൽ. ഇവിടെ നേരെ തിരിച്ചാണ് കണ്ടോ. നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ നമ്മൾ ആദ്യം പോയ ആ റോഡിലേക്ക് എത്തി. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ദ ബ്രോഡിൻ്റെ പുറത്താണ്. ഇത് കണ്ടോ, കണ്ടംപററി ആർട്ടിൻ്റെ ഒരു മ്യൂസിയമാണ് കേട്ടോ ഇത്. നമ്മുടെ ബ്രോഡിൻ്റെ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് നേരെ ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഏഞ്ചലസ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന ട്രെയിൻ കയറാൻ പറ്റും. നമുക്ക് ഇനി നേരെ ബ്രോഡിൻ്റെ അകത്തേക്ക് കയറാം കേട്ടോ. ഇതാ റൈറ്റ് സൈഡിലാണ് ക്യൂ വരുന്നത്. അവിടുന്ന് ക്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. 1:27 കേട്ടോ നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. എത്ര സമയം എടുക്കുമെന്ന് നോക്കാം. നമ്മളിവിടെ ഫ്രണ്ടിലൊരു മെഷീനുണ്ട്. അതിൽ നമ്മളിവിടെ ഡീറ്റെയിലൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഈ ക്യൂവിൽ നിൽക്കണം കേട്ടോ. യഥാർത്ഥത്തിൽ ഇന്ന് ഇൻഫിനിറ്റി മിറർ കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
Photos and videos.
Photos and videos അലൗഡാണ്, പക്ഷേ ഫ്ലാഷിംഗ് ഒന്നും പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനിപ്പോൾ നേരെ ഇൻഫിനിറ്റി റൂമിലേക്കുള്ളതാണോന്ന് അറിയില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ക്യൂവിൽ നിന്ന് കയറി എൻട്രൻസിലേക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്കൊരു മെഷീനുണ്ട് പുറത്ത്. അവിടെ ഡീറ്റെയിലൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്യൂവിലേക്ക് വരുന്നത്. ഇത് ബുക്ക് ചെയ്യാത്തവരുടെ ക്യൂ ആയിരിക്കാം. അപ്പം നമുക്ക് എന്താ പറയുന്നത്, ബുക്ക് ചെയ്തിട്ട് വന്നാൽ മാത്രമേ ഇൻഫിനിറ്റി റൂം കാണാൻ പറ്റുള്ളൂ ഇന്നത്തെ സിറ്റുവേഷനിൽ. അപ്പോൾ ബെസ്റ്റ് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫിനിറ്റി മിററാണ്, അതാണ് നമ്മൾ കാണേണ്ടത്. ആ കാണുന്ന ക്യൂ ആണ് ഇൻഫിനിറ്റി റൂമിലേക്കുള്ള ക്യൂ. നമുക്ക് ജനറൽ അഡ്മിഷൻ നമ്മൾ ഈ പറയുന്ന മേളിലേക്ക് കയറി പോകണം കേട്ടോ. അപ്പോൾ അവർ ഇന്ന് നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആദ്യം കയറി വരുന്ന സ്ഥലത്തൊരു സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറ്റി വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ഇവിടെ നിൽക്കുന്ന സ്റ്റാഫ് നമ്മൾ അവിടുത്തെ QR code scan ചെയ്തിട്ട് നിങ്ങൾ വേറൊരു ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ട് വരാനാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അടിപൊളിയാണല്ലേ? കണ്ടംപററി ആർട്ടിൻ്റെ വേൾഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തത് 2015-ലാണ് കേട്ടോ. ഹണി കോമ്പ് ഡിസൈൻ കണ്ടോ, എല്ലായിടത്തും ആ ഒരു ഇതുണ്ടല്ലേ, ഒരു അത്ഭുതമാണല്ലേ. അവിടെ നിന്ന് ലൈറ്റ് വരുന്നുണ്ടോ? സൺലൈറ്റാണ് കേട്ടോ ഈ വരുന്നത് കണ്ടോ. ഇതാണ് കണ്ടംപററി ആർട്ട്. യെസ്, ഇങ്ങനെ പല സംഭവങ്ങളും കാണാൻ പറ്റും. നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. ഓ, ഇങ്ങോട്ടാണ് അതിൻ്റെ ഒരു ഭംഗി കിടക്കുന്നത്. ഇവിടെയുള്ള ആർട്ടുകളുടെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജൂലി മെഹ്റെറ്റു എന്ന് പറഞ്ഞ ആളുടെ ആർട്ടാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരുപാട് ആർട്ടുകൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. എൽ അനാറ്റ്സി എന്ന് പറയുന്ന ഘാനയിലെ നൈജീരിയയിലുള്ള 1944-ലെ ഉള്ളൊരു കലാകാരിയുടെ ഒരു ആർട്ടാണ്. ഒരു ക്ലോത്ത് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര വലുപ്പത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആളുടെ ഒരു ഇത് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ഇതിൻ്റെ വലിപ്പം. കംപ്ലീറ്റ് ബോട്ടിൽ ക്യാപ്പുകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് നല്ലൊരു അടിപൊളി നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിക്ചറാണെങ്കിലും അതിൽ കൂടെ കുറേ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആർട്ട് വർക്കാണ്. നല്ല രസമുണ്ട്. ക്ലേ പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ഡിജിറ്റൽ ക്ലാരിറ്റിയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ആർട്ട് വർക്കുകളാണ് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ആർട്ട് വർക്കായ മറ്റൊരു ബലൂൺ ഡോഗാണെന്ന് തോന്നുന്നുണ്ട് ഇതായി കാണുന്നത്. അതിൻ്റെ പേരെങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഒരു റാബിറ്റിൻ്റെ ഒരു ആർട്ട് വർക്ക് ഉണ്ട് സ്റ്റീലിലുള്ളത്. ജെഫ് കൂൺസ് എന്ന് പറയുന്ന 1955 ഒരു പാർട്ടി ഹാറ്റ് എന്ന് പറയുന്നൊരു ആർട്ട് വർക്കാണിത്. ഇതൊക്കെ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഈ റൂമിലുള്ള എല്ലാ ആർട്ട് വർക്കും ഇൻക്ലൂഡിങ് ഈ ബലൂൺ ഡോഗ്, അതുപോലെ തന്നെ ഈ മൈക്കിൾ ജാക്സൻ്റെ ഈ ഒരു ആർട്ട് വർക്ക്, ഇതെല്ലാം ജെഫ് കൂൺസ് എന്ന് പറയുന്ന ആൾ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ പല റൂമുകളാണ്. അപ്പോൾ ഓരോ റൂമിലൂടെയാണ് ഈ ഒരു ആർട്ട് വർക്കുകൾ വരുന്നത്. നമുക്കിങ്ങനെ ഓരോ സ്ഥലത്ത് മാറി മാറി പോയിക്കൊണ്ടിരിക്കണം. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇതുപോലെ എൽസ്വർത്ത് കെല്ലി 1970 ആർട്ട് വർക്കാണ്. ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ കേട്ടോ യായോയി കുസാമ, അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ട് വർക്കാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതിനിവിടെ അത്യാവശ്യം ക്യൂ ഉണ്ട്. ഇവിടെ നമ്മൾ പുറമേ നിന്ന് കണ്ട ആ ഒരു ഹണി കോമ്പ് ഡിസൈൻ കണ്ടോ? അവിടെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല താഴെ നോക്കുമ്പോൾ. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ലൈറ്റൊക്കെ ഇങ്ങോട്ട് കയറും കേട്ടോ. എന്താ അടിപൊളി അല്ലേ? ഭയങ്കര എനിക്കൊരു ഇഷ്ടപ്പെട്ട കൺസ്ട്രക്ഷനാണിത്. ഓ my God, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതാ ഇത് നോക്കി, ഭയങ്കര രസമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കളറ് മാറി വരുമ്പോഴുള്ള ലുക്ക്. ഓ, ഇതിങ്ങനെ ഒരു ഇൻഫിനിറ്റി പോലെ ഉണ്ടോ? ഇതാണ് ഇൻഫിനിറ്റി മിറർ. ഇൻഫിനിറ്റി മിററിന് വേറെ നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല, ഇതായിരിക്കില്ലേ? ഒരു രക്ഷയില്ല അല്ലേ? അടിപൊളിയല്ലേ?
യെസ്, ഇതെങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി താഴേന്ന് കാണാൻ പറ്റും. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഓ my God, എന്താ ഭംഗിയല്ലേ. ചെറിയൊരു ക്യൂബിൻ്റെ അകത്താണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിരുന്നു. ആംഗ്രി ആയിട്ടുള്ളൊരു ബേഡിൻ്റെ ആർട്ട് വർക്കാണ് കേട്ടോ. ആ ബേഡ് കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ കുപ്പിയിൽ പാലല്ല പ്ലാസ്റ്ററാണ്. അപ്പോൾ ആൾ ആംഗ്രി ആയിപ്പോയി. 1965 ഒരു ആർട്ട് വർക്കാണിത്. ഇതൊക്കെ സ്ക്രീൻ പ്രിൻ്റ് ചെയ്തിരിക്കുന്നതാണ് പേപ്പറിൽ. ഇതൊരു അമേരിക്കൻ ആർട്ടിസ്റ്റിൻ്റെ ഒരു ആർട്ട് വർക്കാണ് കേട്ടോ. ഇത് എന്താ പറയുന്നത്, ലിബർട്ടി, പീസ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ആർട്ട് വർക്കാണ്. ഇതിൽ അമേരിക്ക എന്ന് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണാൻ പറ്റുമോ എന്നുള്ളത് കണ്ടുപിടിക്കുക. വലിയൊരു കസേരയും ടേബിളും കാണാൻ പോകട്ടോ. ഇതൊക്കെ ആളുകളെക്കാളും വലിയ ടേബിളും കസേരയല്ലേ. Please do not touch. എത്രത്തോളം പൊക്കമുണ്ടെന്ന് നോക്കുക. ഞാൻ നിന്നിട്ട് ഒരു അര ഭാഗത്തിനും മേളിൽ ഹൈറ്റുള്ളൂ. അത്രയ്ക്കും വലിയ കസേരകളാണ് കേട്ടോ. ഇതുണ്ട് ആൾ നിൽക്കുമ്പോൾ കണ്ടോ, ടേബിളിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. ഡൈനിങ് ടേബിളും ചെയറും 6 പേർക്ക് ഉള്ള സീറ്റിംഗാണ്. അത് അടിപൊളിയുണ്ടല്ലേ.
ഇത് ആർട്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു സ്നോ മൗണ്ടൻ്റെ ഓയിൽ ക്യാൻവാസാണ് കേട്ടോ. ഭയങ്കര വലിപ്പമുണ്ട്. ആ ഒരു വാള് മുഴുവൻ അതാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും. ശരിക്കും എന്താ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ, അത്രയും വലിയൊരു ആർട്ട് വർക്ക് നമുക്ക് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് വന്ന് ഇത് കണ്ട് ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി അവിടെ കുറച്ച് റൂമുകളുണ്ട്, അങ്ങോട്ടേക്ക് പോയി അവിടുത്തെ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ലെഫ്റ്റിലേക്ക് വന്നിട്ട് ഇവിടുത്തെ എല്ലാ റൂമുകളൊക്കെ ഒന്ന് പോയി കണ്ട്. യെസ്, നമ്മളിനി ഇവിടുന്ന് വേറെ ഓപ്ഷൻ ഇല്ല, താഴേക്ക് പോകാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ലിഫ്റ്റിൽ താഴേക്ക് പോയി നോക്കാം.
It feels like the world is falling.
You know, we can go to the Biltmore Hotel and be on one of those
I feel like the galaxy.
Oh my gosh.
നമ്മൾ ഗുഹയിലൂടെ പോകുന്ന പോലെയുണ്ട്.
There's a light.
നമ്മൾ അവിടെ നിന്നായിട്ട് വന്നത്.
I didn't realize that the light the elevator
ഒന്നും കാണാൻ പറ്റുന്നില്ല.
Far down.
Did you validate your parking?
Not yet. When we walk out.
I'm scared.
This way.
നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് അപ്പോൾ ഇത്ര നേരം ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മതി ഈ ജനറൽ ഇത് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി റൂം. ഇൻഫിനിറ്റി റൂമിൻ്റെ ആ ഒരു നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. തുറക്കുമ്പോൾ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിനി ഇൻഫിനിറ്റി റൂമിൽ കയറാൻ പറ്റുമെന്നുള്ള ചെറിയൊരു അറ്റംപ്റ്റ് കൂടി നടത്തി നോക്കാം. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടിക്കറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പക്ഷെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇവർ വെറുതെ പറയുന്നതല്ല, ഇവരുടെ പ്രോസസ്സ് അങ്ങനെയാണ്. അപ്പോൾ ടിക്കറ്റ് ഇല്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ജനറൽ പരിപാടികളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്, ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ആ സൈൻ ബോർഡിൽ QR code scan ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 5:40-ക്ക് ഇന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് സമയം അവൈലബിൾ ആയിരുന്നു. 5:45 അവൈലബിൾ ആയിരുന്നു. നമ്മളിപ്പോൾ സമയം 2:28 ആയി, 2:30-ക്കും അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നമ്മൾ 2:30-ക്കുള്ള കൊടുത്തു നോക്കി കഴിഞ്ഞപ്പോൾ 2:30-ക്കുള്ള നമുക്ക് കിട്ടി. നമുക്ക് അമേരിക്കയിൽ വന്നതിന് ശേഷം കാണാൻ പറ്റിയതാണ് കേട്ടോ. നമ്മൾ എന്ത് ഒരു മ്യൂസിയമോ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ സുവനീറുകൾ ഇവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ കണ്ട ആ ബലൂൺ ഡോഗിൻ്റെ സുവനീർ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
റെസ്റ്റ് റൂമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇനി നമ്മുടെ അടുത്ത ഒരു മിനിറ്റാണ് നമുക്ക് തരുന്ന സമയം. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കയറി കാണാം. അപ്പോൾ ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാം, പക്ഷേ ഫ്ലാഷ് ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. 60 മിനിറ്റ്സ്, സോറി 60 സെക്കൻഡാണ് നമുക്ക് അവിടെ കിട്ടുന്നത്.
Come on down. Feel free to have a seat on the bench here.
Okay, thank you. Yes, അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഇൻഫിനിറ്റി റൂമിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. നമ്മളിവിടെ ബെഞ്ചിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ ആദ്യം.
Have a good one. Okay, you're all set. Just watch your step, please.
Thank you.
There's no handrails, and you'll be staying inside the middle of the rubber floor.
Okay, thank you. Yes, my God, ദേ നമ്മുടെ മേത്തേക്ക് തട്ടുവാണ് കേട്ടോ ലൈറ്റൊക്കെ. ഓ my God, ഇതെന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ നടന്നു വരുമ്പോൾ ഈ ലൈറ്റുകൾ നമ്മുടെ മേത്ത് തട്ടും. അപ്പോൾ ഈ ലൈറ്റുകളാണ് ഇതിൽ ഈ ഗ്ലാസ്സിലൂടെ നമ്മൾ കാണുന്ന ഇത്രയും ലൈറ്റുകളും. My God, unbelievable ആണ് കേട്ടോ. ഇത് വന്ന് ലോസ് ആഞ്ചൽസിൽ വന്ന് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഇത്രയും ലൈറ്റുകൾ, ഇത്രയും രണ്ടോ മൂന്നോ നാലോ ലൈറ്റുണ്ട്, ഇത്രയും ലൈറ്റുകൾ ബില്യൺ കണക്കിന് ലൈറ്റുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതൊരു പിക്ചറല്ല, നമ്മൾ ഈ കാണുന്ന ലൈറ്റാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ നമ്മളെ അധികം കാണുന്നില്ല കേട്ടോ. പക്ഷെ ഇത്രയും ലൈറ്റുകളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. 2, 4, 6, 8, 10, അത്രയ്ക്ക് ഉണ്ടാവും ഏകദേശം. എന്തായാലും അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല. ഒന്നുകൂടെ വന്ന് കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഈ ബ്രോഡി മ്യൂസിയത്തിൻ്റെ സ്ഥാപകനാട്ടോ ഇത്, എലി ബ്രോഡ്. 1933 മുതൽ 2021 വരെ ഇയാൾ ജീവിച്ചിരുന്നു. ലോസ് ആഞ്ചൽസിൽ ഇദ്ദേഹം 1963 മുതലാണ് വന്നത്. ശരിക്കും ഇദ്ദേഹം ഒരു മിഷിഗൺ സ്വദേശിയാണ്. ഒരു ഫോർച്യൂൺ 500 കമ്പനിയുടെ സ്ഥാപകനും കൂടിയാണ് ഇദ്ദേഹം. പിന്നെ ഇദ്ദേഹം ഏകദേശം 4 ബില്യൺ US ഡോളറോളം ഈ പറയുന്ന ആർട്ടുകൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് എഡ്യൂക്കേഷന്, സയൻസ് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അത് കൂടാതെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി മാത്രം 1 ബില്യൺ US dollar കൊടുത്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹമാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെയുള്ള ഓരോ മ്യൂസിയങ്ങളും ഇങ്ങനെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മളെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഇവിടെ വേറൊരു വലിയൊരു മ്യൂസിയം ഉണ്ട്. അവിടെ ഏകദേശം ഒരു 90 ലക്ഷം മില്യൺ US dollar വരുന്ന ഒരു എന്താ പറയുക ആർട്ട് വർക്ക്. അതൊരു പിക്ചർ എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയണേ, ചിത്രമുണ്ട് ഒരാൾ വരച്ചത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ഒരു ഫ്രഞ്ച് ആർട്ടിസ്റ്റ് വരച്ച ചിത്രമാണ്. അതിന് 90 മില്യൺ US ഡോളറാണ്. അതിരിക്കുന്നത് ഗെറ്റി എന്ന് പറയുന്നൊരു മ്യൂസിയത്തിലാണ്. ആ ഗെറ്റി എന്ന് പറയുന്ന മ്യൂസിയം ഏകദേശം ഇന്നത്തെ വാല്യൂ അനുസരിച്ച് ഏകദേശം ഒരു 7 ബില്യൺ US dollar വരും. അപ്പോൾ അതും ഇതുപോലെ ഗെറ്റി എന്ന് പറയുന്ന ഫാമിലി ഡൊണേറ്റ് ചെയ്തതാണ്. ഇദ്ദേഹം കളക്ട് ചെയ്ത ആർട്ട് വർക്കുകളാണ് ഇവിടെ വച്ചിരിക്കുന്നത് ഭൂരിഭാഗവും. നമ്മൾ കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മൾ ആദ്യം നിന്ന ക്യൂ ഇത്രയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും വന്ന് കാണണം കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഇത്ര നാൾ വന്ന് കാണാതിരുന്ന് ഭയങ്കര ഒരു നഷ്ടമായിപ്പോയി. ഇനി നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടുത്തെ സുവനീർ സെക്ഷനൊക്കെ പോവാം. നമ്മൾ ആദ്യം കണ്ട എന്താ പറയുക ബലൂൺ ഡോഗിൻ്റെ സുവനീറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. ഇത് കണ്ടില്ലേ, അങ്ങനെ ഇവിടെയുള്ള ഓരോ സംഭവങ്ങൾ നമുക്ക് ആർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് വാങ്ങാനുള്ളൊരു അവസരമാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബ്രോഡിൻ്റെ ബി എന്ന് പറയുന്ന തൊപ്പി കേട്ടോ, തൊപ്പി, മഗ്, കാര്യങ്ങളെല്ലാം. Colour allowed. Yes, Broad Broad Broad. ഇതൊക്കെയാണ് ഇവിടുത്തെ സുവനീർ സെക്ഷൻ. സുവനീർ സെക്ഷൻ അത്ര ഒരു വലിപ്പമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും എന്താ ആർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടല്ലേ ആണല്ലോ. അപ്പോൾ നമുക്ക് എന്താ അതിനോട് കൂടുതൽ ഇഷ്ടമുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അങ്ങനെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് കഴിഞ്ഞ് നമ്മളിനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. യെസ് ഗൈസ്, ഫൈനലി നമ്മൾ ബ്രോഡ് മ്യൂസിയം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ബ്യൂട്ടി നമ്മൾ അകത്ത് ചെല്ലുമ്പോഴാണ് കാണുന്നത്. എന്താ വലിയ വിഷമം തോന്നുന്നു, ഇത്ര നാൾ നമ്മൾ 3 വർഷത്തിന് മേളിലായി ഇപ്പോൾ ലോസ് ആഞ്ചൽസിൽ ഇന്നാണ് വന്ന് കാണുന്നത്. പക്ഷേ ഇതിന് മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഇത്രയും വലിയ ക്യൂ കണ്ടതുകൊണ്ട് പിന്നെ ഒരു ദിവസം വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ട്രാവൽ ചെയ്ത്, ഇത് നമുക്ക് എപ്പോഴും വരാറില്ല, നിങ്ങൾ കണ്ടല്ലോ 15 മൈലുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെൻഡിങ്ങിലാക്കി വെച്ചത്. പക്ഷെ എന്നാലും ആ ഇൻഫിനിറ്റി റൂം കാണണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാണ് മസ്റ്റായിട്ട് കാണേണ്ടത്. അപ്പം എന്തായാലും നിങ്ങളും വന്ന് കാണുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയ കിഡിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.